സുഹൃത്തുക്കളെ, ഇന്ന് പിന്നെ മാധ്യമങ്ങളെല്ലാം റിപ്പോർട്ട് ചെയ്തിട്ടുള്ള ഏറ്റവും പ്രധാനപ്പെട്ട വാർത്ത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, കഴിഞ്ഞ ദിവസത്തെ എക്സിറ്റ് പോളുകൾ വന്നതിന് ശേഷം, അതായത് പിന്നെ മൊത്തമുള്ള എക്സിറ്റ് പോളുകളിൽ 13 എക്സിറ്റ് പോളുകളിൽ ഒരൊറ്റ എക്സിറ്റ് പോൾ മാത്രമാണ് ഇന്ത്യ സഖ്യത്തിന് വിജയസാധ്യത കൽപ്പിച്ചിട്ടുള്ളത്. അതാണ് ദേശാഭിമാനി പത്രം കോട്ട് ചെയ്തിട്ടുള്ളത്. പക്ഷേ ബാക്കിയുള്ള 12 എക്സിറ്റ് പോളുകളെ കുറിച്ച് അവർ മൗനം പാലിക്കുകയാണ്. 12 എക്സിറ്റ് പോളുകളും പിന്നെ ഒരു സമ്പൂർണ്ണ വിജയം, വലിയ രീതിയിലുള്ള ഭൂരിപക്ഷം NDA നേടും, BJP തന്നെ ഒറ്റയ്ക്ക് തന്നെ രാജ്യം ഭരിക്കാനുള്ള ഭൂരിപക്ഷം നേടുമെന്ന് എക്സിറ്റ് പോളുകളിൽ പറയുന്നു. അത് വന്നതിന് ശേഷം, കാരണം കഴിഞ്ഞ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപനത്തിന് ശേഷം ഒരുതരം അസന്നിഗ്ധതയുണ്ടായിരുന്നു, പിന്നെ ഒരു അവ്യക്തതയുണ്ടായിരുന്നു. പലരും പറഞ്ഞു പിന്നെ ഇന്ത്യ സഖ്യം രൂപീകരിക്കുകയാണെങ്കിൽ ഒരു പക്ഷേ BJPക്ക് വെല്ലുവിളി ഉയർത്താൻ കഴിയുമെന്നുള്ള പൊതുസ്ഥിതി വ്യാഖ്യാനിക്കപ്പെട്ടു. അതിന്റെയൊക്കെ ഭാഗമായി സാമ്പത്തിക മേഖലയിൽ വലിയ മാന്ദ്യമുണ്ടായിരുന്നു. സ്വർണത്തിന്റെ വില കുതിച്ചാടി എന്ന് പറയുന്നത് അത് ഇന്ത്യക്ക് വലിയ ഗുണമുള്ള കാര്യമൊന്നുമല്ല. ഇന്ത്യ സ്വർണത്തിന്റെ ഉൽപാദകനല്ല, ഗുണഭോക്താവ് മാത്രമാണ്. നമ്മളത് വാങ്ങുന്നവർ മാത്രമാണ്, നമ്മൾ വിൽക്കുന്നവരല്ല ലോക മാർക്കറ്റിൽ. അപ്പൊ അതുകൊണ്ട് പിന്നെ അതിന്റെ ഗുണം കിട്ടുന്നത് മറ്റു രാജ്യങ്ങൾക്കായിരുന്നു. പക്ഷെ അതിൽ നിന്ന് നേരെ വ്യത്യസ്തമായി ഈ എക്സിറ്റ് പോൾ ഫലങ്ങൾ വന്നതിന് ശേഷം ഉണ്ടായിട്ടുള്ള വ്യത്യാസം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, മൊത്തത്തിൽ ഓഹരി വ്യാപാര രംഗത്ത്, മറ്റ് സാമ്പത്തിക പിന്നെ വ്യവസായ മേഖലയിൽ, മറ്റുള്ള മേഖലയിലെല്ലാം തന്നെ വലിയ കുതിച്ചുചാട്ടം ഉണ്ടായിരിക്കുന്നു എന്നുള്ള. ഇപ്പം മൂന്നാമതും NDA സർക്കാർ അധികാരത്തിൽ വരുമെന്നുള്ള എക്സിറ്റ് പോളിൽ പ്രവചനങ്ങളിൽ പ്രതീക്ഷ അർപ്പിച്ചിട്ട് സെൻസെക്സും നിഫ്റ്റിയും 3% മുന്നേറിയത്. അതേപോലെ തന്നെ വ്യാപാരത്തിന്റെ തുടക്കത്തിൽ സെൻസെക്സ് 75,500 പോയിന്റ് കടന്ന് റെക്കോർഡ് പിന്നെ ലെവലിലേക്ക് എത്തിച്ചു. ഏറ്റവും കൂടിയ ഹൈ പോയിന്റിലേക്ക് എത്തി എന്നുള്ളതാണ്. ഒറ്റയടിക്ക് 2000 പോയിന്റാണ് സെൻസെക്സ് ഉയർന്നത്. നിലവിൽ 75,874 പോയിന്റിലാണ് സെൻസെക്സിന്റെ വ്യാപാരം തുടരുന്നത് എന്നുള്ളതാണ് ഏറ്റവും പുതിയ റിപ്പോർട്ടുകൾ പുറത്തു വരുന്നത്. 23,000 പോയിന്റ് മറികടന്ന് റെക്കോർഡ് ഉയരത്തിലാണ് നിഫ്റ്റി എന്നും സാമ്പത്തിക മേഖലയിൽ നിന്ന് ബന്ധപ്പെട്ട പോർട്ടലുകളെല്ലാം റിപ്പോർട്ട് ചെയ്യുന്നു. പ്രധാനപ്പെട്ട 13 മേഖലകൾ, സാമ്പത്തിക മേഖലകൾ വലിയ നേട്ടത്തിലേക്ക് പോകുന്നു. അതായത് ഇന്ത്യയെ കഴിഞ്ഞ 10 വർഷത്തെ ഭരണത്തിനിടയിൽ ലോകത്ത്, അതായത് നമ്മളെ ആദ്യം അറിയപ്പെട്ടിരുന്ന എങ്ങനെയാണ്, വികസന രാജ്യം എന്നാണ് പറഞ്ഞിരുന്നത്. മറ്റവരൊക്കെ വികസിത രാജ്യങ്ങൾ, നമ്മൾ വികസന രാജ്യങ്ങൾ. പക്ഷെ വികസന രാജ്യം എന്നുള്ള ആ ഒരു സാഹചര്യത്തിൽ നിന്ന് വികസിത രാജ്യം എന്ന അവസ്ഥയിലേക്ക്, സ്വന്തമായിട്ട് കക്കൂസ് പോലും ഇല്ലാത്ത ആളുകളുണ്ടായിരുന്ന ഒരു നാട്ടിൽ എല്ലാവർക്കും അത് സാധ്യമായി. ആരോഗ്യ മേഖലയിൽ, ശുചിത്വ മേഖലയിൽ, വിദ്യാഭ്യാസ മേഖലയിൽ വലിയ വിപ്ലവകരമായിട്ടുള്ള മാറ്റം കഴിഞ്ഞ 10 വർഷത്തിനിടയിൽ ഇന്ത്യക്കകത്തുണ്ടായി. അതായത് അതിനു മുമ്പുള്ള 70 വർഷം ഉണ്ടാവാത്ത കാര്യമാണ് പിന്നീട് ഉണ്ടായതെന്നുള്ളത്. അപ്പൊ ആ ഒരു സാധനത്തിന്റെ തുടർച്ച എന്ന വണ്ണം ഇന്ത്യയെ ലോകത്തെ അഞ്ചാമത്തെ സാമ്പത്തിക ശക്തിയായിട്ട് മാറ്റി. മുമ്പിലുള്ളത് പിന്നെ ബ്രിട്ടനും ജർമ്മനിയും അമേരിക്കയും പിന്നെ ഏതാളെ എന്തോ ആട്ടെ, അങ്ങനെ കുറച്ച് രാജ്യങ്ങളേ ഉള്ളൂ, ഫ്രാൻസാണെന്ന് തോന്നുന്നു. എന്തായിരുന്നാലും അടുത്തത് മൂന്നാമത്തെ ശക്തിയായിട്ട് മാറ്റുക എന്നുള്ളതാണ് അടുത്ത 5 വർഷം കൊണ്ട്. അത് കഴിഞ്ഞിട്ടുള്ള ടാർഗറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒന്നാം നമ്പർ ശക്തിയായിട്ട് മാറ്റുക എന്നുള്ള. It's not പിന്നെ എന്താ പറയാ, ഫാർ ഫ്രം അസ്. അതിവിദൂരമായ ഒരു സാധനമൊന്നല്ല, നമുക്ക് ഈസി ആയിട്ട് പറ്റുന്നതാണ്, അച്ചീവ് ചെയ്യാൻ പറ്റുന്നതാണ്. ലോകത്തെ ഏറ്റവും വലിയ ജനാധിപത്യ രാജ്യം, ലോകത്തെ ഏറ്റവും കൂടുതൽ ജനസംഖ്യയുള്ള രാജ്യം, ലോകത്തെ ഏറ്റവും വലിയ മതേതര രാജ്യം, ലോകത്തെ ഏറ്റവും കൂടുതൽ മുസ്ലിങ്ങൾ താമസിക്കുന്ന രണ്ടാമത്തെ രാജ്യം, ബുദ്ധമതം ഉൾപ്പെടെയുള്ള മതങ്ങൾക്ക് ജന്മം കൊടുത്ത രാജ്യം, അങ്ങനെയുള്ള ഒരു രാജ്യം, ലോകത്തെ എല്ലാ മത വിശ്വാസികളെയും പിന്നെ സ്നേഹത്തോടെ ചേർത്ത് പിടിക്കുകയും അവർക്ക് ആരാധനാലയങ്ങൾക്ക് വേണ്ടി സ്ഥലം വിട്ടുകൊടുക്കുകയും ചെയ്തിട്ടുള്ള ഹൈന്ദവ പൈതൃകമുള്ള രാജ്യം. ക്രിസ്ത്യാനിയും മുസ്ലിമും ബാക്കിയുള്ളവരൊക്കെ ഇവിടെ വന്നു കൂടിയരാ. അവർക്കെല്ലാം അവർക്ക് ചർച്ച ഉണ്ടാക്കാൻ, മോസ്ക് ഉണ്ടാക്കാൻ സ്ഥലം വിട്ടുകൊടുക്കുകയും വേണ്ട സൗകര്യങ്ങൾ ചെയ്തു കൊടുക്കുകയും ചെയ്തിട്ടുള്ള രാജ്യം. ആ സാംസ്കാരികമായിട്ടുള്ള ഒരു പൈതൃകം ഇവിടെയുണ്ട്. ലോകത്ത് മറ്റൊരു രാജ്യത്തിനും പിന്നെ അവകാശപ്പെടാൻ കഴിയാത്തത്ര വലിയ ഔന്നത്യങ്ങൾ നിൽക്കുന്ന രാജ്യം, സാംസ്കാരികമായ വൈവിധ്യം, ഭാഷാപരമായ വൈവിധ്യം, ആയിരക്കണക്കിന് നദികളുള്ള രാജ്യം, നൂറുകണക്കിന് ഭാഷകളുള്ള രാജ്യം, അങ്ങനെയുള്ള ഒരുപാട് കലകൾക്ക് ജന്മം കൊടുത്ത മണ്ണ്. അങ്ങനെ ലൂമിയർ സഹോദരന്മാര് പിന്നെ ലോകത്ത് സിനിമ കണ്ടുപിടിക്കുമ്പം ആ സിനിമയെക്കുറിച്ച് പിന്നെ ആലോചിക്കുമ്പോൾ തന്നെ ഇന്ത്യ അതിനോട് അധികം വൈകാതെ ഇന്ത്യയും സിനിമയുടെ രംഗത്തേക്ക് എത്തി. അവർ 100 വർഷം പൂർത്തിയാക്കുമ്പോഴത്തേക്ക് നമ്മൾ 75 വർഷം പൂർത്തിയാക്കി. ഒരു 25 വർഷത്തിന് പിഴവേ ഉണ്ടായിട്ടുള്ളൂ. ബാക്കിയുള്ള പല രാജ്യങ്ങളും സിനിമ വരുന്നത് പിന്നെ 50 വർഷം കഴിഞ്ഞിട്ടാ. അങ്ങനെയൊക്കെയുള്ള എല്ലാ മേഖലകളിലും ചന്ദ്രയാൻ ദൗത്യം, സൂര്യനിലേക്കുള്ള പര്യവേഷണ ദൗത്യം, അങ്ങനെ ബഹിരാകാശ രംഗത്തുള്ള നമ്മുടെ പിന്നെ വരുന്ന വഴികൾ, കടലിൽ നമ്മളുടെ സമ്പൂർണ്ണ ആധിപത്യം, അങ്ങനെയൊക്കെയുള്ള രീതിയിൽ പിന്നെ ഒപ്പം പോകുന്നതിന്റെ കൂടെയാണ് ഇപ്പം ഊർജം, പൊതുമേഖല തുടങ്ങിയിട്ടുള്ള മേഖലകളിലാണ് പൊതുമേഖലാ ബാങ്കിങ് സമ്പ്രദായത്തിനകത്ത്. ഏത് ഇവരെ കരുവന്നൂരിലെ സഹകരണ ബാങ്ക് അല്ല കേട്ടോ, തട്ടിപ്പ് സഹകരണ ബാങ്കൊക്കെ നല്ല കാര്യമാണ്, നാട്ടുകാർക്ക് ഉപകാരം കിട്ടണം, മര്യാദ കൊണ്ടുവരണം. ഇവിടെ പിന്നെ ആരോപണ വിധേയമാകുന്ന ബാങ്കുകളിലെ ബഹുഭൂരിപക്ഷവും CPM നേതൃത്വത്തിലുള്ള ബാങ്കുകളാണ്. ഇപ്പൊ ഞാൻ ഇപ്പൊ താമസിക്കുന്ന ചുങ്കത്തറ, മലപ്പുറം ജില്ലയിലെ നിലമ്പൂർ മണ്ഡലത്തിലെ ചുങ്കത്തറ പഞ്ചായത്തുണ്ട്. ചുങ്കത്തറ ഒരു വലിയ പിന്നെ CSB Chungathara പിന്നെ സഹകരണ ബാങ്ക്, ചുങ്കത്തറ സർവീസ് സഹകരണ ബാങ്ക് ഏറ്റവും മലപ്പുറം ജില്ലയിലെ ഏറ്റവും മികച്ച ബാങ്കുകളിലൊന്നാണ്. അത് ആരാ തുടങ്ങി വെച്ചെന്നറിയാം? വർക്കി മരുതനാങ്കുടി എന്ന് പറയുന്ന ഒരു സഖാവ്, കുടിയേറ്റ കർഷകനായിരുന്നു, അധ്യാപകനായിരുന്നു. അദ്ദേഹം തുടങ്ങിയ CPM-ന്റെ നേതാവാ. 10-30 വർഷക്കാലം ചുങ്കത്തറ പഞ്ചായത്തിന്റെ പ്രസിഡന്റായിരുന്ന കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ നേതാവായിരുന്നു. അദ്ദേഹം മാറിയ ശേഷം പിന്നീട് ഓമന ടീച്ചർ മാത്രമാണ് പ്രസിഡന്റായത്. വർക്കി പിന്നെ മരുതനാങ്കുടി നല്ലൊരു മനുഷ്യനായിരുന്നു, എനിക്കറിയാം. അദ്ദേഹത്തിന്റെ അനിയൻ പിന്നെ ഇപ്പോഴും ജീവിച്ചിരിപ്പുണ്ട്. അദ്ദേഹത്തിന്റെ മക്കളൊക്കെ അവിടെ ഉണ്ട്. അദ്ദേഹത്തിന്റെ ഒരു പിന്നെ മകൻ കല്യാണം കഴിച്ചിരിക്കുന്ന എന്റെ കൂടെ സ്കൂളിൽ പഠിച്ചിരുന്ന ഡാർലി എന്ന് പറയുന്ന അവളെ കല്യാണം കഴിച്ചിട്ടില്ല, എന്റെ നാട്ടുകാരിയും കൂടിയാണ്. ഇവരെല്ലാം ഉണ്ടാക്കിയ വർക്കി സഖാവൊക്കെ ഉണ്ടാക്കിയെടുത്ത സ്ഥാപനം പിന്നീട് കോൺഗ്രസിന്റെ കയ്യിൽ പോയത് അതിനെ ഭരിച്ചവർ കട്ടുമുടിച്ച് കൊന്നു, ശരിയാക്കി വിട്ടു. വർക്കി സഖാവ് മാറിയതിനു ശേഷം ആ പഞ്ചായത്തിൽ പിന്നീട് CPM-ന്റെ ഒരു പഞ്ചായത്ത് പ്രസിഡന്റ് ഉണ്ടാവുന്ന ഓമന ടീച്ചർ, എനിക്ക് നല്ല ബന്ധമുള്ള ആളാണ് ഓമന ടീച്ചർ, പഞ്ചായത്ത് പ്രസിഡന്റായിരുന്നു, പിന്നീട് പഞ്ചായത്ത് മെമ്പറായിരുന്നു, നല്ല സഖാവാണ് ഓമന ടീച്ചർ. പിന്നെ എന്നെ പിന്നെ വലിയ ഇഷ്ടമാണ്. ഓമന ടീച്ചറുടെ മകൻ സന്തോഷ് എന്നെക്കാൾ 10 വയസ്സിന് മൂത്താണ്, പക്ഷേ എന്റെ വളരെ അടുത്ത സുഹൃത്താണ്. ഓമന ടീച്ചർ അനിയൻ പ്രതിഭട്ടൻ എന്റെ അതിനേക്കാൾ ആത്മബന്ധമുള്ള സുഹൃത്താണ്.
അപ്പം ഈ ബാങ്കിനെ കൊണ്ടേ കൊളാക്കി. തൃക്കലങ്ങോട് സർവീസ് സഹകരണ ബാങ്ക്, ഞാൻ മഞ്ചേരിയിൽ 10 വർഷം താമസിച്ച ആളാ. തൃക്കലങ്ങോട് സർവീസ് സഹകരണ ബാങ്ക് കൊളാക്കിയതും CPMകാരാ. ഇതന്നെ പണി. ഇവരെ പരിപാടി എന്ന് വെച്ചാൽ 4% പലിശയ്ക്ക് കിട്ടുന്ന അതോട്ടെ. പിന്നെ ഇവരെ അഴിമതി, കരുവന്നൂർ ബാങ്ക് കൂട്ടുള്ള അഴിമതി പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ അത് ഒരു 10 പിന്നെ മണിക്കൂർ സംസാരിച്ചാൽ തീരില്ല. അതുകൊണ്ട് ഞാൻ അതിനെക്കുറിച്ച് അധികം പറയില്ല. ഓക്കെ, എന്തായിരുന്നാലും ഊർജ്ജ മേഖല, പൊതുമേഖല ബാങ്കുകൾ ഇവിടെയാണ് ഏറ്റവും കൂടുതൽ നേട്ടമുണ്ടാക്കിയത്. ഇവർ പറയണ മാതിരി പ്രൈവറ്റ് സ്വകാര്യ മേഖലയിലല്ല. ഇവരിപ്പോഴും പറയുമല്ലോ അദാനി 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 എന്ന്. എടോ, അംബാനിയെയും ടാറ്റയും ബിർളയും ഒക്കെ വേണ്ടിയിട്ട് അവരിരുന്ന് പൈസ മേടിച്ചിട്ട് എല്ലാ തോന്നിവാസവും നടത്തിയിട്ടുള്ള രാജീവ് ഗാന്ധിയാ. അതിൽ മലം എടുത്തിട്ടാണ് അദ്ദേഹത്തിന്റെ പിന്നെ ക്യാബിനറ്റിൽ 84 തൊട്ട് 89 വരെ ഇന്ത്യ ഭരിച്ച രാജീവ് ഗാന്ധിയുടെ നെറികെട്ട ഭരണത്തിലും ഈ പൈസ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള തോന്നിവാസത്തിലും മനം എടുത്തിട്ടാണ് VP Singh അവസാനം ധനകാര്യ വകുപ്പ് മന്ത്രിയാകുമ്പം അന്ന് പിന്നെ ED ഒന്നുമില്ല. അന്നത്തെ വിജിലൻസ് സംവിധാനങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് ഇവരുടെ എല്ലാം ഈ കേന്ദ്രങ്ങൾ റെയ്ഡ് നടത്തി, ടാറ്റയിലെയും ബിർളയിലെയും അംബാനിയെയും എല്ലാം. അതിന്റെ വാശിക്കാണ് രാജീവ് ഗാന്ധി അയാളെ മന്ത്രിസഭയിൽ നിന്ന് പിന്നെ ഒഴിവാക്കുന്ന രീതിയിലേക്കും രാഷ്ട്രീയമായിട്ടുള്ള അഭിപ്രായ വ്യത്യാസം ഉണ്ടാകുന്നു. അങ്ങനെ 89-ൽ പിന്നെ VP Singh പ്രധാനമന്ത്രിയാവുന്നത്. VP Vishwanath Pratap Singh, Rana Vishwanath Pratap Singh Rajeev ഗാന്ധിയുടെ മുഖാമുഖം നിന്ന് പോരടിച്ചിട്ടുള്ള ആളാണ്. അത് ഇന്ത്യയുടെ സാമ്പത്തിക മേഖല തകർക്കലായിരുന്നു ഇവരുടെ ലക്ഷ്യം. മൻമോഹൻ സിംഗിന്റെ ആശയങ്ങളൊക്കെ നന്നായിരുന്നു നരസിംഹറാവുവിന്റെ സമയത്ത്. അതാണ് ഇപ്പോൾ BJP follow ചെയ്യുന്നത്. പക്ഷേ അതിനിടയിൽ കൂടി കൈയിട്ട് വരാൻ വേണ്ടിയിട്ടാണല്ലോ 2G spectrum ഉണ്ടാക്കി, ബാക്കിയുള്ള ഉണ്ടാക്കി. അപ്പോഴും ഈ മദാമയാണല്ലോ UPയുടെ ചെയർപേഴ്സൺ. മദാമ കണ്ണടച്ചില്ലേ? അതേ മദാമയുടെ മകൻ ഗതികെട്ട് സ്റ്റാലിന്റെ കഷത്തിൽ തല വെച്ച് കൊടുത്തില്ലേ? തമിഴ്നാട്ടിൽ പോയി കഴിഞ്ഞാൽ സ്റ്റാലിന്റെ തലയെ വലുതായിട്ട് വരുള്ളൂ പോസ്റ്ററിൽ, അതിന് താഴെയുള്ളൂ രാഹുൽ ഗാന്ധിയുടെ. അപ്പൊ എന്തായിരുന്നാലും പിന്നെ ഊർജ്ജ മേഖല എന്ന് പറഞ്ഞാൽ ഊർജ്ജ പ്രതിസന്ധി ലോകത്തെ ഏറ്റവും വലിയ പ്രതിസന്ധിയായിട്ട് മാറുക. നമ്മൾ ആകെ നമുക്കുള്ള ഊർജ്ജ മേഖല എന്ന് പറയുന്നത് എന്താ? കൽക്കരി ഇന്നിനിപ്പോ നടക്കൂല. കൽക്കരി പിന്നെ മൈനിങ് ആൻഡ് ജിയോളജി ഡിപ്പാർട്ട്മെന്റ് പിന്നെ റിപ്പോർട്ട് പ്രകാരം കൽക്കരിയുടെ ലഭ്യത കുറഞ്ഞിരിക്കുന്നു. നമുക്കിനി അധികം ഈ സാധനം കുഴിച്ചെടുക്കാൻ കിട്ടാനില്ല അധികം. പിന്നുള്ളതെന്താ? പിന്നെ നമ്മൾ ഈ വാട്ടർ സോഴ്സാണ് ഉപയോഗിക്കുന്നത്, ഡാമുകൾ വെച്ചിട്ടുള്ള പരിപാടിയാ. അതിനും പരിമിതിയുണ്ട്. ഇപ്പൊ സൗരോർജ്ജ മേഖലയെ പിന്നെ അഭിവൃദ്ധിപ്പെടുത്താനും അതിനെ പ്രധാനപ്പെട്ട പിന്നെ ഊർജ്ജ സ്രോതസ്സായിട്ട് കാണാനുള്ള പദ്ധതികൾ കേന്ദ്ര സർക്കാർ മുന്നോട്ട് വെക്കുന്നു. നമ്മളിവിടെ അനർത്ഥികളെ വരെയുള്ള ഉടായ്പ പരിപാടിയല്ല. സംസ്ഥാന കേരളത്തിലുണ്ട് ഈ പരിപാടി. കേന്ദ്ര ഗവൺമെന്റ് ഫണ്ട് ഉപയോഗിച്ചിട്ടാ. മര്യാദയ്ക്ക് സഹായം ചെയ്യൂല. പിന്നെ വിരമിച്ച നമ്മളെ മുൻ DGP ആയിട്ടുള്ള R Sreelekha പറഞ്ഞു, അവര് സോളാർ പാനലൊക്കെ വെച്ച് കഴിഞ്ഞിട്ട് ഇവർക്ക് സോളാർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സരിത പറഞ്ഞ അനുസരിച്ചുള്ള സോളാറേ ഉള്ളൂ. UDFന്റെ ഭരണത്തിൽ അവളെ കച്ചവടം നടന്നില്ല. നടക്കാതിരുന്നുകൊണ്ടാണ് അവള് അവർക്കെതിരെ എല്ലാം ഉമ്മൻചാണ്ടിക്കെതിരെ എല്ലാം ആരോപണം ഉന്നയിച്ചത്. മറ്റൊരു കച്ചവടത്തിനൊന്നും വല്ലാതെ നിന്നില്ലെങ്കിലും ബാക്കിയുള്ള കച്ചവടം നടന്നു, ഡീലിംഗ് നടന്നു. ഇവർക്കെതിരെ ആരോപണം ഉന്നയിച്ചുള്ള പൈസ കൊടുത്തതുകൊണ്ട് ഓൾക്കെതിരെ ഒന്നും പറയില്ല. എന്തായിരുന്നാലും ഇങ്ങനെയൊക്കെയാണ് പോകുന്നത്.
ക്ഷമിക്കണം, എന്തോ ഒരു ബുദ്ധിമുട്ട് തോന്നി, ബുദ്ധിമുട്ടുണ്ടാവും, ആരെങ്കിലും പ്രാഗിയതായിരിക്കും, എൻ്റെ കയ്യിൽ റിപ്പോർട്ടായിരിക്കും, അത് പോട്ടെ. എന്തായിരുന്നാലും പിന്നെ ഈ ഇന്ത്യയിൽ മൂന്നാമതും NDA ഒരുതരം പിന്നെ ഞാൻ പറഞ്ഞല്ലോ പ്രവചനാതീതമായ ഒരു സ്ഥിതിവിശേഷം ഉണ്ടായിരുന്നു എന്ന് തെരഞ്ഞെടുപ്പിന്റെ ഘട്ടത്തിൽ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തതിന്റെ ഭാഗമായിട്ട് സ്തംഭനം ഉണ്ടായിരുന്നു സാമ്പത്തിക മേഖലയിൽ. അത് മാറിയിരിക്കുന്നു. എക്സിറ്റ് പോളുകൾ 13-ൽ 12 BJPക്ക് മൂന്നാം വട്ടവും ഭരണമെന്ന് പിന്നെ പ്രവചിച്ചതിന് ശേഷം സാമ്പത്തിക മേഖലയിൽ വലിയ കുതിച്ചുചാട്ടമുണ്ടായിരിക്കുന്നു. അപ്പോൾ ഇവരുടെ മൂന്നാം വട്ടം ഭരണത്തിൽ ഏറിക്കഴിഞ്ഞാലുള്ള സ്ഥിതി എന്തായിരിക്കും കൂടി ആലോചിക്കുക. അതുകൊണ്ട് അഞ്ചാം സ്ഥാനത്ത് 5 വർഷം കൊണ്ടെന്നുള്ള ടാർജറ്റ് നമ്മൾ ഈസി ആയിട്ട് വിൻ ചെയ്യും എന്ന് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്. അല്ല, ഇപ്പൊ അഞ്ചാം സ്ഥാനത്താണ്, അടുത്ത 5 വർഷം കൊണ്ട് മൂന്നാം സ്ഥാനത്ത് നിന്നുള്ള ആ ഒരു ലക്ഷ്യം നമ്മൾ കൈവരിച്ചിരിക്കും, സാക്ഷാത്കരിച്ചിരിക്കും എന്ന കാര്യത്തിൽ യാതൊരു സംശയവും എനിക്ക് തോന്നുന്നില്ല. പ്രധാനമന്ത്രിയായിട്ട് ആര് വരുന്നുള്ള കാര്യത്തിലൊക്കെ എനിക്കിപ്പോഴും അവ്യക്തതയുണ്ട്. ഞാൻ മുമ്പും പറഞ്ഞിട്ടുണ്ട്. ഒരു പക്ഷേ 2 വർഷം വരെ മാക്സിമം മോദി തുടർന്നേക്കാം. അത് കഴിഞ്ഞാൽ യോഗി ആദിത്യനാഥ് വരും എന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. എന്തായിരുന്നാലും സന്തോഷകരമായിട്ടുള്ള വാർത്തയാണ്. അടുത്ത വിശേഷങ്ങളുമായിട്ട് വീണ്ടും വരും.